ഒരു നാടിനെ ഒന്നാകെ നടുക്കിയ ഒരു കൊലപാതകമായിരുന്നു ഇന്നലെ കോഴിക്കോട് നടന്നത്. അമ്മയെ മകൻ വെട്ടിക്കൊന്നു. പ്രതിയായ ആഷിഖ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് താൻ നടപ്പാക്കിയത് എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. കുറ്റബോധത്തിന്റെ ഒരു കണിക പോലും കാണിക്കാത്ത പ്രതി മാധ്യമങ്ങൾക്ക് നേരെ ചുംബന ആംഗ്യം കാണിച്ചു. കൊലപാതക സമയത്ത് പ്രതി ലഹരിയിലായിരുന്നു. സഹോദരി സക്കീനയുടെ വാക്കുകളിലേക്ക്.
ഓന് പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം രൂപ കൊടുത്ത് ജെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങൾ അത് അറിഞ്ഞ നമ്മള് ഓനെ അതിന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്. അത്ര തന്നെ.
അപ്പൊ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു നമ്മുടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നമില്ല, നല്ലോണം ഫുഡൊക്കെ കഴിച്ചല്ലേ. ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ നാല് ദിവസം ഔട്ടിങ്ങിനായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളി വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു നൂറ് രൂപ വേണം എന്ന് ഗൂഗിൾ പേ ചെയ്യാന്ന് ഇന്നെ വിളിച്ചിരുന്നു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞു ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരും, അപ്പൊ ഗേറ്റിന്റെ ചാടി കടന്ന് വരും. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയപ്പോ തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞാൽ നീ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാണ്, ലൈറ്റ് ഓഫ് ആക്കിയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ ഈ കാഞ്ഞാമായിലുള്ള ഒരു ചെക്കൻ ഓനവിടെ ലഞ്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചെക്കൻ അകത്തേക്ക് കയറിപ്പോയി ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്ന തീർന്നപ്പോഴാണ് ഗേറ്റ് പൂട്ടാനോട് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാൻ ഞാൻ അവളോട് പറഞ്ഞു നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കണം, ഓൻ നല്ലോണം കഴിച്ചോട്ടോ, കുറച്ച് സൈഡിൽ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പൊ ഓള് ആയിക്കോട്ടെ പറഞ്ഞു. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രം എല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയല, ഓനെ നീ ഏറ്റുമുട്ടുകയും ചെയ്യരുത്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എന്നോട് ഇനി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരെ വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ നാല് മണിക്ക് എണീറ്റ് ഇവർക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. രണ്ടു മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പൊ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പോ രണ്ട് വാതിൽ കുറ്റിട്ടിട്ടുണ്ട്. അത്ര തന്നെ.